Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ കോംബോ ഓഫറാണ്. azaliya plants ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് അറിയാം. ഇപ്പോഴും നമ്മളടുത്തുനിന്ന് സെയിലായിക്കൊണ്ടിരിക്കുന്ന plants ആണ്. വളരെ കുറച്ച് പ്ലാന്റ്സിൽ മാത്രമാണ് ഇതുപോലെ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടായിരിക്കും plants എടുത്ത് തരിക കേട്ടോ. എന്നാലും കുറച്ച് പേർക്കൊക്കെ കൊടുക്കാൻ തികയും. ഈ ഒരു പൂക്കളോട് കൂടിയിട്ട് തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു 3 കളേഴ്സായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. അതല്ലാതെ 5 എണ്ണം വേണ്ടവർക്ക് 5 പ്ലാന്റ്സും ഇതുപോലെ തരുന്നതായിരിക്കും കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഇതേപോലെ കരിയില പോട്ട് മിക്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൈ കിട്ടിയാൽ തന്നെ നിങ്ങൾ പോട്ട് മിക്സിലേക്ക് കരിയില കൂടി ഉൾപ്പെടുത്തിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു നടുന്ന പോട്ട് മിക്സിലേക്ക് ഇതിൽ നിന്നും വേരിറങ്ങും കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പിങ്ക് കളറ്, വൈറ്റ് കളറൊക്കെയാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതേപോലെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തിയായി ബുഷായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. Azalea plant all season flowering plant ആണ് കേട്ടോ. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും, അങ്ങനെ ഇന്ന സീസൺ ഒന്നുമില്ല. പിന്നെ ഏത് ക്ലൈമറ്റിലും പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പോട്ട് മിക്സ് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പോട്ട് മിക്സിലേക്ക് നിങ്ങൾ ചകിരിച്ചോറോ കരിയിലയോ ചേർത്തുള്ള പോട്ട് മിക്സ് തയ്യാറാക്കുക. വളരെ കുറച്ച് മാത്രം മണ്ണ് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ചാണകപ്പൊടി ഒന്നും ഫസ്റ്റ് ടൈമിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് ആ ഒരു പോട്ട് മിക്സിലേക്ക് നിങ്ങൾ ഈ പ്ലാന്റ് ഇറക്കി വെച്ച് നല്ല തണുപ്പ് കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. ഇപ്പം എല്ലായിടത്തും തണലുള്ള ഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ വീടുകളിൽ, അവിടെ മാത്രം കൊണ്ടുപോയി വെക്കുക കേട്ടോ. നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് എപ്പോഴും നമുക്ക് ഫ്ലവർ തന്നുകൊണ്ടിരിക്കും. എൻ്റെ കയ്യിൽ ഇതിൻ്റെ തന്നെ ഒരു 3 കളർ വെറൈറ്റിയോളം ഉണ്ട്. ഒരു വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ഡബിൾ പെറ്റലായിട്ടാണ് വരുന്നത് ഫ്ലവേഴ്സ് കേട്ടോ. ഫ്ലവേഴ്സ് ഉള്ളതൊക്കെ ആകുമ്പോൾ ഡബിൾ പെറ്റലാണ് നമുക്ക് തരാൻ പറ്റുക. പിന്നെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയെടുക്കുമ്പോൾ നമുക്ക് ഡബിൾ പെറ്റലാണോ സിംഗിൾ പെറ്റലാണോ എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. ഫ്ലവേഴ്സ് ഉള്ളത് നോക്കിയെടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഡബിൾ പെറ്റൽ നോക്കിയിട്ട് എടുക്കാനായിട്ട് അറിയാം കേട്ടോ. പിന്നെ ഇതിൻ്റെ 3 കളർ വെറൈറ്റിക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 525 രൂപയും 5 കളർ വെറൈറ്റിക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 760 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ഇല്ലാതെ നമ്മൾ ഇതുപോലെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് plants സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ ഫ്ലവേഴ്സ് ഉള്ളത്. പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കോൾ ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ കോൾ ചെയ്യേണ്ട സമയം രാവിലെ 10 മണി തൊട്ടിട്ട് വൈകുന്നേരം 5:30 വരെയാണ് കോൾ ചെയ്യേണ്ട ആ ഒരു ടൈം വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ DTDC courier service വഴിയാണ് plants അയച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ plants 5 എണ്ണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ പ്ലാന്റ്സിൽ ചെറിയ പൂക്കളായി നിൽക്കുന്ന plants അസേലിയയുടെ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സിലൊക്കെ പൂക്കളുണ്ട്, കുറച്ച് പ്ലാന്റ്സിൽ പൂക്കളായി വരാനും ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എത്ര ചെറിയ ചെടിയിലാണ് പൂക്കളായി നിൽക്കുന്നതെന്ന്.
ചെറിയ ചെടി വാങ്ങി നടാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല plants ആണ് നമ്മളിവിടെ അയച്ചു തരുന്നത്. നിങ്ങൾ പോട്ടി മിക്സ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ചട്ടിയിൽ നടുക എങ്കിൽ നമുക്ക് ക്ലൈമറ്റിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റി മറിച്ചൊക്കെ വെക്കാം. ചൂട് കൂടുന്ന സമയത്ത് ചൂടില്ലാത്ത സ്ഥലത്തേക്കും അതുപോലെ മഴ വരുന്ന സമയത്ത് അധികം മഴ കൊള്ളാത്ത സ്ഥലത്തേക്കൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഈ ഒരു ചെടി എന്നല്ല, ഏത് ചെടി നടുകയാണെങ്കിലും നമ്മൾ ചെറിയ കുറ്റിച്ചെടിയൊക്കെ ആണെങ്കിൽ ചട്ടിയിൽ നടാനായിട്ട് മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുണ്ടല്ലേ, ഇതേപോലത്തെ ചെടിയിലൊക്കെ ചെറുതിലൊക്കെ മൊട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല plants ആണ് നിങ്ങൾക്ക് ഞാൻ ഇതേപോലെ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് അയച്ചു തരിക. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 5 കളർ വെറൈറ്റിക്കും കൂടി 460 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് എല്ലാ പ്ലാന്റ്സിലും നമ്മൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യൊന്നും വേണ്ട. കൊറിയർ ചാർജ് എല്ലാം കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ചില ആൾക്കാർക്കുള്ള ഒരു സംശയമാണ് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് കൊറിയർ ചാർജ് ചെയ്യണമെന്ന്. അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ടാണ് ഓരോ കോംബോ ഓഫറിലും നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള plants ആണ്, മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ വാങ്ങുക. ഇപ്പം പുതുമഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ ഇപ്പം നട്ടാൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വളരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം നമ്മൾ ഇതിനെ ഓവർ കെയർ ചെയ്യുക അങ്ങനത്തെ ഒരു ആവശ്യം ഇതിൽ വരുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഫ്ലവേഴ്സ് ആയി നിൽക്കുന്ന എൻ്റെ വീട്ടിലുള്ള plants അസേലിയയുടെ ഞാൻ കാണിച്ചു തരാം. ഞാനൊരു ചെറിയ ചട്ടിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മൊട്ടായിട്ട് ഫ്ലവറായി നിൽക്കുന്നുണ്ട് കേട്ടോ. തണുപ്പധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് ഇവർ. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ നനവ് ചൂട് കൂടുന്നതിനനുസരിച്ച് രണ്ടു നേരമൊക്കെ നനച്ചു കൊടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളമായിട്ട് DAP എന്ന് പറയുന്ന ഒരു വളമുണ്ട്. അത് മാസത്തിൽ 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ whatsapp ചെയ്യുക കേട്ടോ. Thank you.